നാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫാമിലി എന്ന ഒരു മഹത്തായ ഭാരതീയ സങ്കല്പത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളും അതിനെ തുടർന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ന് 26-ാമത്തെ ചാപ്റ്റർ, സ്കന്ധം 3 26-ാമത്തെ ചാപ്റ്റർ, കപില ഭഗവാൻ സാംഖ്യശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നതാണ് ഇതിൽ ഉള്ള ഒരു വിഷയം. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതിയായ നമ. ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട്, കപില ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് എന്ന് ഈ ഭാഗവതത്തിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ആദ്യം നമുക്ക് ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ. അത് ഷഡ്വിംശതിതമോധ്യായ, ചാപ്റ്റർ 26, 26-ാമത്തെ അധ്യായം, സ്കന്ധം 3. ശ്രീ ഭഗവാനുവാച. അത് തേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദ്യതാ വിമുച്യേത പ്രകൃത പുരുഷപ്രകൃതൈർഗുണൈഃ. ജ്ഞാനം നിശ്രേയസാർത്ഥായ പുരുഷസ്യാത്മദർശനം യഥാഹുർവർണ്ണയേ തത്തേ ഹൃദയഗ്രന്ഥിഭേദനം. അനാദിരാത്മാ പുരുഷോ നിർഗുണ പ്രകൃതേ പരാ പ്രത്യഗ്ധാമാ സ്വയം ജ്യോതിർവിശ്വം യേന സമന്വിതം. സ ഏഷ പ്രകൃതിം സൂക്ഷ്മാം ദൈവീം ഗുണമയീം വിഭും യദൃച്ഛയൈവ ഉപഗതാം അഭ്യപദ്യത ലീലയാ. സ ഏഷ പ്രകൃതിം സൂക്ഷ്മാം ദേവീം ഗുണമയീം വിഭുഃ യദൃച്ഛയാ ഏവ ഉപഗതാം അഭ്യപദ്യത ലീലയാ. ഗുണൈർവിചിത്രാ സൃജതീം സ്വരൂപാ പ്രകൃതിം പ്രജാഃ വിലോക്യ മുമുഹേ സദ്യസ്യ ഇഹ ജ്ഞാനഗൂഹയാ. ഏവം പരാഭിധാനേന കർത്തൃത്വം പ്രകൃതേ പുമാൻ കർമ്മസു ക്രിയമാണേഷു ഗുണൈരാത്മനി മന്യതേ. തദസ്യ സംസ്മൃതിർബദ്ധാം പാരതന്ത്ര്യം ച തത്കൃതം ഭവത്യ അകർത്തുർ ഈശസ്യ സാക്ഷിണോ നിർവൃതാത്മനഃ. കാര്യകാരണകർത്തൃത്വേ കാരണം പ്രകൃതിം വിദുഃ ഭോക്തൃത്വേ സുഖദുഃഖാനാം പുരുഷം പ്രകൃതേ പരം. ശ്രീദേവഹൂതിരുവാച. പ്രകൃതേ പുരുഷസ്യാപി ലക്ഷണം പുരുഷോത്തമ ബ്രൂഹി കാരണയോരസ്യ സദസച്ച യഥാത്മകം. ശ്രീഭഗവാനുവാച. യത്തത്ര ഗുണമവ്യക്തം നിത്യം സദസദാത്മകം പ്രധാനം പ്രകൃതിം പ്രാഹുർ അവിശേഷം വിശേഷവത്. പഞ്ചഭിഃ പഞ്ചഭിർബ്രഹ്മ ചതുർഭിർദശഭിസ്തഥാ ഏതശ്ചതുർവിംശതികം ഗണം പ്രാധാനികം വിദുഃ.
മഹാഭൂതാനി പഞ്ചൈവ ഭൂരാപോ അഗ്നിർ മരുന്നഭഃ തന്മാത്രാണി ച താവന്തി ഗന്ധാദീനി മതാനി മേ. ഇന്ദ്രിയാണി ദശശ്രോത്രം ത്വഗ്ദൃഗ് രസനാനാസികാഃ വാക്കരണോ ചരണോ മേഢ്രം പായുർദശമ ഉച്യതേ. മനോബുദ്ധിരഹങ്കാര ചിത്തമിത്യ അന്തരാത്മകം ചതുർധാ ലക്ഷ്യത്തെ ഭേദോ വൃത്യാ ലക്ഷണരൂപയാ. ഏതാവാനേവ സംഖ്യാതോ ബ്രഹ്മണസ്യ ഗുണസ്യ സന്നിവേശോ മയാ പ്രോക്ത യക്കാല പഞ്ചവിംശകഃ. പ്രഭാവം പൗരുഷം പ്രാഹു കാലമേകേ യതോ ഭയം അഹങ്കാരവിമൂഢസ്യ കർത്തുപ്രകൃതിമീയുഷഃ. പ്രകൃതേർഗുണസാമ്യസ്യ നിർവിശേഷസ്യ മാനവി ചേഷ്ടാ യതസ്സ ഭഗവാൻ കാല ഇത്യുപലക്ഷിതഃ. അന്തഃപുരുഷരൂപേണ കാലരൂപേണ യോ ബഹിഃ സാമാന്യത ഏഷ സത്വാനാം ഭഗവാനാത്മമായയാ. ദൈവാശ്രുവിധർമ്മിണ്യാം സ്വസ്യാം യോനൗ പരപ്പുമാൻ ആദത്ത വീര്യം സാസൂധ മഹത്തത്വം ഹിരൺമയം. വിശ്വമാത്മഗതം വ്യഞ്ജൻ കൂടസ്ഥോ ജഗദങ്കുരഃ സ്വതേജസാ അപിബത് തീവ്രം ആത്മാപ്രസ്വാപനം തമഃ. യത്തത് സത്വഗുണം സ്വച്ഛം ശാന്തം ഭഗവതപദം യദാഹുർവാസുദേവാഖ്യം ചിത്തം തന്മഹദാത്മകം. സ്വച്ഛത്വം അവികാരിത്വം ശാന്തത്വം ഇതി ചേതസഃ വൃത്തിഭിർലക്ഷണം പ്രോക്തം യഥാപാം പ്രകൃതിപരാം. മഹത്തത്വാദ് വികുർവാണാദ് ഭഗവദ്വീര്യസംഭവാത് ക്രിയാശക്തിരഹങ്കാര ത്രിവിധ സമപദ്ധ്യത. വൈകാരികത്തൈജസശ്ച താമസശ്ച യതോ ഭവഃ മനസാ ച ഇന്ദ്രിയാണാം ച ഭൂതാനാം മഹതാമപി. സഹസ്രശിരസം സാക്ഷാത് അനന്തം പ്രചക്ഷത്തെ സംകർഷണാഖ്യം പുരുഷം ഭൂതേന്ദ്രിയമനോമയം. കർത്തൃത്വം കരണത്വം ച കാര്യത്വം ചേതി ലക്ഷണം ശാന്തഘോരവിമൂഢത്വം ഇതി വാ സ്യാദ് അഹങ്കൃതേ. വൈകാരികാദ്വികുർവാണാൻ മനസ്തത്വം അജായത യത്സങ്കൽപ്പവികൽപ്പാഭ്യാം വർത്തതേ കാമസംഭവഃ. യദ്വിദുർഹ്യ അനിരുദ്ധാഖ്യം ഋഷീകാണാം അതീശ്വരം ശാരദേന്ദീവരശ്യാമം സംരാധ്യം യോഗിഭിഃ ശനൈഃ. തൈജസാത്തു വികുർവാണാത് ബുദ്ധിസ്തത്വം അഭൂത്സതി ദ്രവ്യസ്ഫുരണവിജ്ഞാനം ഇന്ദ്രിയാണാമനുഗ്രഹഃ.
സംശയോദ വിപര്യാസോ നിശ്ചയസ്മൃതിരേവ ച സ്വാപ ഇത്യുച്യത്തെ ബുദ്ധേർ ലക്ഷണം വൃത്തിത പൃഥക്. തൈജസാനി ഇന്ദ്രിയാണ്യേവ ക്രിയാജ്ഞാനവിഭാഗശഃ പ്രാണസ്യ ഹി ക്രിയാശക്തിർബുദ്ധേർവിജ്ഞാനശക്തിതാ. താമസാച്ച വികുർവാണാത് ഭഗവദ്വീര്യചോദിത ശബ്ദമാത്രം അഭൂത്തസ്മാത് നഭ ശ്രോത്രം തു ശബ്ദഗം. അർത്ഥാശ്രയത്വം ശബ്ദസ്യ ദ്രഷ്ട്രോർലിംഗത്വമേവ ച തന്മാത്രത്വം ച നഭസോ ലക്ഷണം കവയോ വിദുഃ. ഭൂതാനാം ഛിദ്രദാതൃത്വം ബഹിരന്തരമേവ ച പ്രാണേന്ദ്രിയ ആത്മധിഷ്ണ്യത്വം നഭസോ വൃത്തിലക്ഷണം. നഭസ ശബ്ദ തന്മാത്രാത് കാലഗത്യാ വികുർവതഃ ശബ്ദ സ്പർശോ അഭവത്തത്വോ വായുസ്ത്വക് സ്പർശസ്യ ച സംഗ്രഹഃ. മൃദുത്വം കഠിനത്വം ച ശൈത്യം ഉഷ്ണത്വമേവ ച ഏതത് സ്പർശസ്യ സ്പർശത്വം തന്മാത്രത്വം നഭസ്വതഃ. ചാലനം വ്യൂഹനം പ്രാപ്തിർനേതൃത്വം ദ്രവ്യശബ്ദയോഃ സർവേന്ദ്രിയാണാമാത്മത്വം വായോ കർമാഭിലക്ഷണം. വായോശ്ച സ്പർശ തന്മാത്രാത് രൂപം ദൈവേരിതാത് അഭൂത സമുത്ഥിതം തതസ്തേജശ്ചക്ഷുരൂപോപലംബനം. ദ്രവ്യാകൃതിത്വം ഗുണതാ വ്യക്തിസംസ്ഥാത്വമേവ ച തേജസ്ത്വം തേജസ സാധ്വീ രൂപമാത്രസ്യ വൃത്തയഃ. ദ്യോതനം പചനം പാനമദനം ഹിമമർദ്ദനം തേജസോ വൃത്തയസ്തേതാ അശോഷണം ശുത്രുടേവ ച. രൂപമാത്രാദ് വികുർവാണാത് തേജസോ ദൈവചോദിത രസമാത്രം അഭൂത് തസ്മാത് അംബോ ജിഹ്വാരസഗ്രഹഃ. കഷായോ മധുരസ്തിക്ത കട്വമ്ല ഇതി ന ഏകദാ ഭൗതികാനാം വികാരേണ രസ ഏകോ വിഭിദ്യത്തെ. ക്ലേദനം പിണ്ഡനം തൃപ്തി പ്രാണാന അപ്യായനോന്ധനം താപപാനോധോ ഭൂയസ്ത്വം അംബസോ വൃത്തയസ്തിമാഹ. രസമാത്രാദ്വികുർവാണാത് അംബസോ ദൈവചോദിത ഗന്ധമാത്രം അഭൂത്തസ്മാത് പൃഥ്വീഘ്രാണസ്തു ഗന്ധകഃ. ഗന്ധമാത്രമഭൂത്തസ്മാത് പൃഥ്വീഘ്രാണസ്തു ഗന്ധകഃ. കരംബഭൂതി സൗരഭ്യ ശാന്തോഗ്ര അമ്ലാദിഭിഃ പൃഥക് ദ്രവ്യാവയവൈഷമ്യാത് ഗന്ധ ഏകോ വിഭിദ്യത്തെ. ഭാവനം ബ്രഹ്മണസ്ഥാനം ധാരണം സദ്വിശേഷണം സർവസത്വഗുണോദ്ഭേദ പൃഥ്വീവൃത്തിലക്ഷണം. നഭോ ഗുണവിശേഷാർത്ഥോ യസ്യ തദ് ഗോത്രമുച്യത്തെ വായോർഗുണവിശേഷാർത്ഥോ യസ്യ തത്സ്പർശനം വിദുഃ. തേജോ ഗുണവിശേഷോർത്ഥോ യസ്യ തച്ചക്ഷുരുച്യത്തെ അംബോ യസ്യ തദ്രസനം വിദുഃ. ഭൂമേർ ഗുണവിശേഷോർത്ഥോ യസ്യ സഘ്രാണ ഉച്യത്തെ പരസ്യ ദൃശ്യത്തെ ധർമ്മോ ഹ്യപരസ്മിൻ സമന്വയാത് അതോ വിശേഷോ ഭാവാനാം ഭൂമാവേഭോ ഉപലക്ഷ്യത്തെ. ഏതാൻ അസംഹത്യ യഥാ മഹാദാദീനി സപ്ത വൈ കാലകർമ്മ ഗുണോപേതാ ജഗദാദർ ഉപാവിശത്. തതസ്തേനാനുവിന്ദ്യേഭ്യോ യുക്തേഭ്യോ അണ്ഡം അചേതനം ഉത്ഥിതം പുരുഷോ യസ്മാത് ഉദതിഷ്ഠത് അസൗ വിരാട്. ഏതദണ്ഡം വിശേഷാഖ്യം ക്രമവൃന്ദൈർദശോത്തരൈഃ തേയോധിഭി പരിവൃതം പ്രധാനേന ആവൃതൈർബഹിഃ. എത്ര ലോകവിധാനോയം രൂപം ഭഗവതോ ഹരേഃ. ഹിരൺമയാദണ്ഡകോശാത് ഉത്ഥായ സലിലേശയാത് തമാവിശ്യ മഹാദേവോ ബഹുധാ നിർഭിഭേദഖം. നിർഭിദ്യ ദാസ്യ പ്രഥമം മുഖം വാണി തതോ ഭവത് വാണ്യാ വാണി വഹ്നിരഥോ നാസേ പ്രാണോ അധോ ഘ്രാണ ഏതയോഃ. ഘ്രാണാദ്വായുർ അഭിദ്യേതാമക്ഷിണീം ചക്ഷുരേതയോഃ തസ്മാത് സൂര്യോ വിഭിദ്യേതാം കർണോ ശ്രോതം തതോ ദിശഃ. നിർബിഭേദ വിരാജസ്തദ് രോമശ്രു ആദയസ്തതഃ തദ ഔഷധയശ്ചാസൻ ശിശ്നം നിർബിഭിധേ തതഃ. രേതസ്തസ്മാത് ആപ ആസൻ നിരഭിദ്യത വൈഗുദം ഗുദാത് അപാനോപാനാച്ച മൃത്യുർലോകഭയങ്കരഃ. ഹസ്തൗ ച നിരഭിദ്യേതാം ബലം താഭ്യാം തദസ്വരാട് പാദൗ ച നിരഭിദ്യേതാം ഗതിസ്താഭ്യം തതോ ഹരിഃ. നാഢ്യോ അസ്യോ നിരഭിദ്യന്ത താഭ്യോ ലോഹിതം ആഭൃതം നദ്യസ്തതഃ സമഭവൻ ഉദരം നിരഭിദ്യത. ക്ഷുത്പിപാസേ തദസ്യാത്യാം സമുദ്രസ്തേതയോരഭൂത അദാസ്യ ഹൃദയം ഭിന്നം ഹൃദയാത്മന ഉത്ഥിതം. മനസശ്ചന്ദ്രമാ ജാതോ ബുദ്ധിർബുദ്ധിർഗിരാം പതിഃ അഹങ്കാരസ്തതോ രുദ്രാചിത്രം ചൈത്യ തതോ അഭവത്. ഏതേ ഹി അഭ്യുത്ഥിതാ ദേവാ നൈവാസോത്ഥാപനെ അശകൻ പുനർ ആവിവിശു ഖാനി തം ഉത്ഥാപയിതും ക്രമാത്. വഹ്നിർവാചാ മുഖം ബേജെ നോദതിഷ്ഠത്തദാ വിരാട് ഘ്രാണേന നാസികേ വായുർനോദതിഷ്ഠത്തദാ വിരാട്. അക്ഷിണീ ചക്ഷുഷ ആദിത്യോ നോദതിഷ്ഠത്തദാ വിരാട് ശ്രോത്രേണ കർണോച്ഛദിശോ നോദതിഷ്ഠത്തദാ വിരാട്. ത്വജം രോമഭിർ ഔഷധ്യോ നോദതിഷ്ഠത്തദാ വിരാട് രേതസാ ശിശ്നം ആപസ്തോ നോദതിഷ്ഠത്തദാ വിരാട്. ഗുദം മൃത്യുരപാനേന നോദതിഷ്ഠത്തദാ വിരാട് ഹസ്താവിന്ദ്രോ ബലേനൈവ നോദതിഷ്ഠത്തദാ വിരാട്. വിഷ്ണുർഗത്യേവ ചരണോ നോദതിഷ്ഠത്തദാ വിരാട്.
നാഡീർനദ്യോ ലോഹിതേന നോദതിഷ്ഠത്തഥാ വിരാട് ക്ഷുത്രിഭ്യാമുദരം സിന്ധുർനോദതിഷ്ഠത്തഥാ വിരാട് ഹൃദയം മനസാ ചന്ദ്രോ നോദതിഷ്ഠത്തഥാ വിരാട് ബുദ്ധ്യാ ബ്രഹ്മാഭിഹൃദയം നോദതിഷ്ഠത്തഥാ വിരാട് രുദ്രോ അഭിമത്യാ ഹൃദയം നോദതിഷ്ഠത്തഥാ വിരാട് ചിത്തേന ഹൃദയം ചൈത്യ ക്ഷേത്രജ്ഞ പ്രാവിശദ്യത വിരാട് തഥൈവ പുരുഷ സലിലാത് ഉദതിഷ്ഠത. യഥാ പ്രസുപ്തം പുരുഷം പ്രാണേന്ദ്രിയമനോധിയഃ പ്രഭവന്തി വിധായേന നോ ഉത്ഥാപയിതും ഓജസാ. തമസ്മിൻ പ്രത്യഗാത്മാനം ധിയാ യോഗപ്രവൃത്തയ ഭക്തിയാ വിരക്ത്യാ ജ്ഞാനേന വിവിച്യാത്മനി ചിന്തയേത്. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലേ സത്വസമാസമാംനായേ ഷഡ്വിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമോ ഭഗവതേ വാസുദേവായ. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ ലൈവിൽ വന്നവർക്ക്, വന്നു പോയവർക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കുടുംബം എന്ന ഒരു പ്രപഞ്ചത്തിലെ ഒരു മഹത്തായ ഒരു സൃഷ്ടിയാണ് കുടുംബമെന്നത്. അപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ കുടുംബം എന്ന ഒരു കൺസെപ്റ്റിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രപഞ്ച സൃഷ്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് ഞാൻ പാരായണം ചെയ്ത ഒരു ഭാഗം. അതിൽ കാപിലയോപാഖ്യാനം, കപില ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിയിലെ എങ്ങനെയാണ് ഭഗവാന്റെ ചൈതന്യം ആദ്യം എല്ലാം സൃഷ്ടിച്ചു, എന്നിട്ട് ഭഗവാൻ അതിൽ പ്രവേശിച്ചപ്പോഴാണ് എല്ലാ ഒരു അതിന്റേതായിട്ടുള്ള ഒരു ക്രമത്തിൽ വന്നത്. അതുപോലെയാണ് നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിലെ മഹത്തായ ഒരു സൃഷ്ടിയാണ് കുടുംബം എന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഇന്നലെ തന്നെ മോഹൻ ഭഗവത് പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. അതായത് ഫാമിലി എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അതാണ് നമ്മുടെ ഒരു ഭാരത സങ്കല്പം. അപ്പോൾ ഗൃഹസ്ഥാശ്രമം ഒരു പ്രധാനപ്പെട്ട ഒരു, അപ്പോൾ പിന്നെന്താ പറയുക, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ 4 ആശ്രമങ്ങളാണ് ഉള്ളത്. അങ്ങനെ ഈ 4 ആശ്രമങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴാണ് മനുഷ്യനൊരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് ഒരു വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ ജീവിച്ച് വന്ന ഒരാൾക്ക് സന്യാസം നേടി മോക്ഷം നേടുമ്പോൾ അതിന് ഒരു വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു ശ്രേഷ്ഠതയാണ്. കാരണം ഈ കുടുംബ പശ്ചാത്തലത്തിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് സന്യാസ അവസ്ഥയിൽ പോവാൻ വളരെ വിഷമമാണ്. അതുകൊണ്ട് അങ്ങനെ ആ ഒരു മാർഗത്തിലൂടെ അവസാനം സന്യാസത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമാണ് എന്ന് നമ്മുടെ ഗ്രന്ഥങ്ങൾ പറയുന്നു. അപ്പോൾ ഭാരതത്തിനെ തന്നെ നമ്മൾ മാതാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ മാതാവ് എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ ഭാരതത്തിൽ വളരെ ഒരു ശ്രേഷ്ഠമായ ഒരു സ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ ഓരോ വ്യക്തിയെയും രൂപപ്പെടുത്തുന്ന, ഓരോ വ്യക്തിയെയും അവൻ്റെ സ്വഭാവങ്ങളെ രൂപപ്പെടുത്തുന്നതിന് ഒരു പ്രത്യേക പങ്ക് വഹിക്കുന്ന മാതാവ് തന്നെയാണ്. ഇപ്പോൾ ഒരു അമ്മ ആയിരിക്കും ഒരു വീട്ടിൻ്റെ തന്നെ ഒരു പിന്നെന്താ പറയുക, കടിഞ്ഞാണ് അമ്മയുടെ കയ്യിലായിരിക്കും. അപ്പോൾ ആ അമ്മ വിചാരിച്ചാൽ ആ ഒരു വീടിനെ തന്നെ വളരെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ചില പ്രശ്നങ്ങൾ എന്തുകൊണ്ട് എന്ന് അന്വേഷിച്ച് പോയാൽ അവിടെ നമ്മൾ ആ വീട് നയിക്കുന്ന സ്ത്രീകൾ കുറച്ചും കൂടെ ചിട്ടയായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിജയം കാണും. അപ്പം നമുക്ക് എവിടെയെങ്കിലും അതിനെക്കുറിച്ചുള്ളൊരു അറിവില്ലെങ്കിൽ, അറിവ് തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നല്ല ഗുരുക്കന്മാരെ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് കിട്ടുകയും നമുക്ക് നമ്മുടെ വീടിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഒരമ്മയും അച്ഛനും കുട്ടികളും അതുപോലെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ചേർന്ന ഒരു ഫാമിലി കൺസെപ്റ്റ് നമുക്കുണ്ട്. അതായത് ഭാരതം എന്ന് പറയുമ്പോൾ കുടുംബത്തിൻ്റെ ശക്തിപ്പെടുത്തലിലാണ് വിശ്വസിക്കുന്നതെന്ന് ഇന്നലെ മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ അതിങ്ങനെ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മൾ ഓരോരുത്തരും ഫാമിലി ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു ഫാമിലി നേരായാൽ എല്ലാം നേരാവുമെന്ന് വിശ്വസിക്കുന്ന അതായിരിക്കണം നമ്മുടെ ഒരു, അതാണ് നമ്മുടെ ഭാരത സങ്കല്പവും, അതാണ് നമ്മുടെ ഭാരത ദർശനവും, അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ കുടുംബങ്ങളെ ശക്തിപ്പെടുത്താൻ ചില ഒത്തുചേരലുകൾ, അതിനാണ് നമുക്ക് ഒരുപാട് ആഘോഷങ്ങളുള്ളത്. അതിനാണ് നമ്മളിങ്ങനെ പല പല എന്തൊക്കെയോ കാര്യങ്ങളിലായിട്ട് നമ്മൾ ഒത്തുചേരാറുണ്ട്. കല്യാണമായിട്ടും അതുപോലെ 28 കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് 28, പിന്നെ അതുപോലെ പിറന്നാൾ, പിന്നെ എഴുത്തിനിരുത്ത്, ഇതെല്ലാം നമുക്ക് ചടങ്ങുകളാണ്. നമ്മളിതിനെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരെ വിളിക്കുന്നു, എല്ലാവരും വരുന്നു, ആഹാരമൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഈ ഒത്തുചേരലുകൾ നമ്മൾ പരസ്പരം നമ്മളെ ബന്ധിപ്പിച്ച് നിർത്തുകയും ആ കുടുംബം കുറച്ചും കൂടെ സ്ട്രോങ് ആവുകയും ആ കുടുംബത്തിൻ്റെ ഒത്തുചേരലുകൾ അതിനെ ശക്തിപ്പെടുത്തുന്നു എന്നും അംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു മാനസിക ഐക്യത്തിലൂടെ കുടുംബാംഗങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിന് സൃഷ്ടിക്കാൻ കഴിവുള്ള വ്യക്തികളായിട്ട് അവർ മാറും. അതാണ് അവിടെ. അപ്പോൾ അതാണ് പറയുന്നത് ഈ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഭഗവത്ഗീതയിൽ പറയുന്നത് പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത എന്നാണ്. അതായത് നമ്മളങ്ങോട്ടും നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ സമൂഹം നമുക്ക് തിരിച്ചും കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ വീടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ വീട്ടിലുള്ള മറ്റംഗങ്ങൾ നമുക്കും പിന്നെ ഒരു രക്ഷകരായിട്ട് വരും. അപ്പോൾ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മളുടെ ആ കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്നതിൽ കുറച്ച് ഒരു ശൈഥില്യം വന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നു. കാരണം നമ്മളുടെ ആ മാനസികമായിട്ടുള്ള പിന്നെ ആ ഒരു എന്താ പറയുക ഒരു ബോണ്ടേജ് കുറച്ചൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ കുറച്ച് നമ്മളെ ആ ഒരു ബന്ധങ്ങൾ അത് കുറച്ച് ഊഷ്മളമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഊഷ്മളമാക്കാൻ നമുക്കിടയ്ക്ക് എന്തെങ്കിലും ഓരോ കാര്യങ്ങളിലായിട്ടുള്ള നമ്മുടെ ഒത്തുചേരലുകൾ ഇതെല്ലാം ആ ഫാമിലിയെ കുറച്ചും കൂടെ നന്നാക്കി നിർത്തും. അപ്പോൾ ഭക്ഷണം, ഭജന, ഭാഷ, ഭൂഷണം എന്ന് പറയാം, ഭ്രമണം അല്ലെങ്കിൽ യാത്ര, ഭവനം എന്നിങ്ങനെ 6 ഭകാരങ്ങൾ കുടുംബത്തെയും സമൂഹത്തെയും കൂട്ടിയിണക്കി നിർത്തും എന്ന് മോഹൻ ഭഗവത് ഇന്നലെ ഒരു പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു. അപ്പോൾ ഇത് പിന്നെ പേപ്പറിലും വന്ന ഒരു ക്ലിപ്പിംഗാണ്. അപ്പോൾ ആ ഒരു 6 ഭകാരങ്ങൾ ഭായിൽ തുടങ്ങുന്നതാണ്. ഭക്ഷണവും ഭൂഷണവും ഭാഷയും അതുപോലെ ഭവനവും ഇതെല്ലാം കുടുംബത്തെയും സമൂഹത്തെയും കൂട്ടിയിണക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ മറ്റ് ലോകരാജ്യങ്ങളിൽ ഇടയിൽ പിന്നെ ഇന്ത്യ, ഭാരതം എന്തുകൊണ്ട് വളരെ പിന്നെ ഒരു നല്ല സ്ഥിതിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞതിന് കാരണം നമ്മുടെ നാട്ടിലെ ഈ ഫാമിലി കൺസെപ്റ്റാണ് മറ്റ് രാജ്യങ്ങളിൽ മറ്റുള്ളവർ നമ്മളോട് കുറച്ച് പിന്നെ എന്താ പറയുക ബഹുമാനം അവർക്ക് തോന്നാൻ കാരണം അതാണ്. കാരണം നമ്മുടെ ആ ഒരു കുടുംബ ബന്ധങ്ങൾ വളരെ സ്ട്രോങ് ആണ്. വളരെ കുറച്ച് ആളുകളുടെ ഇടയിലേ ഉള്ളൂ അതിന് കുറച്ച് പിന്നെ ബുദ്ധിമുട്ട് വരുന്നത്. അതാണ് നമ്മൾ പല എന്താ പറയുക വാർത്തകളായിട്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ചില വാർത്തകളും ഒക്കെ നമുക്ക് ഇപ്പോൾ എന്താണ് ഇങ്ങനെ, എന്താണ് ഇങ്ങനെ, ഓരോ വീടുകളിൽ ഇങ്ങനെ, എന്താണ് മനുഷ്യനിങ്ങനെ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത് നമ്മൾ കുട്ടികളിൽ ആ ഒരു ആശയവിനിമയം എളുപ്പമാക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ മാതാപിതാക്കൾ തന്നെ നമ്മൾ ഈ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഏതെങ്കിലും ഒരു നേരമെങ്കിലും, എല്ലാ നേരവും അത് ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ഒരു നേരമെങ്കിലും, ഇപ്പോൾ രാത്രി ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഈവനിങ് ഒരു 8 9 തൊട്ട് 10, 10:30 വരെ ഒരു മണിക്കൂർ മറ്റു കാര്യങ്ങളിൽ നിൽക്കാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു രീതി ഉണ്ടെങ്കിൽ, അപ്പോൾ ആ സമയത്ത് കഴിക്കുകയും ആ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ദിവസത്തെ കാര്യങ്ങളും ചർച്ച ചെയ്യും. കുട്ടികൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവരുടെ ഡെയിലി പ്രോബ്ലംസ് ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയായിട്ട് ആ ഒരു സമയത്തെ എടുക്കണം. അതായത് ഒരു 9 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 8 മണി തൊട്ട് 9:30 വരെ. ഇപ്പോൾ 8 മണി തൊട്ട് 9:30 വരെ പഠിക്കണ്ടെന്ന് വെക്കണം. കാരണം അത് പഠിത്തത്തെക്കാളും പ്രാധാന്യമുള്ളതാണല്ലോ നമ്മുടെ എന്താ ഫാമിലി ബോണ്ടേജസ്, നമ്മുടെ മാനസികമായിട്ടുള്ള മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ. അത് പഠിത്തത്തിനേക്കാളും അതിന് കുറച്ച് പിന്നെ എന്താ പറയുക ഉയർന്ന ഇതായിട്ടുള്ള ഒരു പിന്നെ കാര്യമാണ് ഉള്ളത്. കാരണം നമ്മൾ വെറുതെ കുറേ പഠിച്ച് കുറേ റാങ്കൊന്നും വാങ്ങിയത് കൊണ്ട് നമുക്കൊന്നും ആവില്ല. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ആ ഒരു ബലം, മനോബലം, മനോധൈര്യം, അതുപോലെ നമ്മുടെ പിന്നെ ആരോഗ്യം. അപ്പം ഇതൊക്കെ ഡിസ്കസ് ചെയ്യാൻ നമുക്ക് ഈ സമയം ഉപയോഗിക്കാം. പിന്നെ അവരുടെ തന്നെ കുട്ടികളുടെ തന്നെ പ്രശ്നങ്ങൾ നമുക്ക് ചോദിക്കാം. ഓരോ കുട്ടിയും ഇപ്പം നമുക്കൊരു 2 കുട്ടികളോ 3 കുട്ടികളോ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവർ അവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്ന ഒരു സമയമായിട്ട് ആ സമയത്തെ മാറ്റുകയാണെങ്കിൽ ആ കുട്ടികളുടെ മാനസികമായിട്ടുള്ള ആ ഒരു പിന്നെ എന്താ പറയുക ആ ഒരു പിന്നെ ആരോഗ്യം തന്നെ വർദ്ധിക്കും. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികളെ ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇത്തരം എന്താ പറയുക തുറന്ന സംസാരങ്ങളും അതുപോലെ അന്തരീക്ഷങ്ങളും ഒക്കെ സഹായിക്കുമെന്ന് പിന്നെ മോഹൻ ഭഗവത്തിനെ പോലുള്ള വളരെ എന്താ പറയുക ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ പറയുന്നു അവരുടെ പലതിലും. പിന്നെ നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് പരാമർശങ്ങളും ഉണ്ട്. പിന്നെ മാത്രമല്ല നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ, നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളെടുത്താൽ, നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളെടുത്താൽ നമ്മളൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും എവിടെയാണ് പ്രശ്നമെന്ന്. അപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ആ കുട്ടിയുടെ സ്വഭാവത്തിലോ പഠിത്തത്തിലോ പിന്നെ അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ, ഏറ്റവും വലിയ പ്രശ്നം മൊബൈൽ അഡിക്ഷനാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ കാണുമ്പോൾ 3, 4, 5, 6 വയസ്സായ കുട്ടികൾ പോലും എവിടെയെങ്കിലും ഒരു മൊബൈൽ ആരെങ്കിലും അലസമായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എടുക്കുകയും അവരതിനകത്തേക്ക് കയറുകയും അവർക്ക് എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. കാരണം അവർക്ക് അത്രയും നോളജ് ഉണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു ലോകത്തിലാണ് നമ്മളിരിക്കുന്നത്. പിന്നെ അവർക്ക് നമ്മളറിയാതെ നമ്മൾ അലസമായിട്ട് ആപ്പൊക്കെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് പലതും കയറി കാണാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാരൻസ് വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നല്ല ഒരു കുടുംബം അന്തരീക്ഷം ഒക്കെ ഉണ്ടാക്കാൻ പാരൻസിനെ, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. മാതാവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അതാണ് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. അല്ലാതെ പിതാ മാതാ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ്. അതാണ് അതിൻ്റെ ഒരു ഗ്രഡേഷൻ, അങ്ങനെയാണ്. അതാണ് അതിൻ്റെ ഒരു ഓർഡർ തന്നെ അങ്ങനെയാണ്. അല്ലാതെ പിതൃദേവോ ഭവ മാതൃദേവോ ഭവ എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അമ്മയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെയൊക്കെ ജനനം എവിടെ നിന്നാണ്? അമ്മയിൽ നിന്ന് തന്നെയല്ലേ. അപ്പോൾ പിന്നെ എല്ലാം തുടങ്ങിയത് അമ്മയിൽ നിന്നാവുമ്പോൾ ആ മാതാവിന് അത്രയും സ്ഥാനമാണ്. ഇന്ന് പിന്നെ ഈ ഒരു ലോകം അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, സ്ത്രീക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാത്തതാണ് സമൂഹത്തിൻ്റെ പ്രശ്നം. സ്ത്രീക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാത്തതാണ് വീടുകൾ അനുഭവിക്കുന്ന പ്രശ്നം. അപ്പോൾ എവിടെയാണോ സ്ത്രീ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ പിന്നെ സന്തോഷിക്കുമെന്നാണ്. യഥാ നാര്യസ്തു പൂജ്യന്തി തഥാ തുഷ്യന്തു ദേവത എന്നാണ് നമ്മുടെ ഭാരത ദർശനം. എവിടെയാണ് നാരി, യഥാ നാര്യസ്തു പൂജ്യന്തി, എവിടെയാണ് നാരികൾ പൂജിക്കപ്പെടുന്നത് അവിടെ തഥാ തുഷ്യന്തു ദേവത എന്ന്, അവിടെ ദേവതകൾ പിന്നെ സന്തോഷിക്കും. അപ്പോൾ ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതി ശക്തികളൊക്കെ അനുകൂലമായിട്ട് നമുക്ക് വരും. ഇപ്പോൾ വീടുകളിൽ സ്ത്രീകൾക്ക് നല്ല ഒരു പിന്നെ എന്താ പറയുക ബഹുമാനവും ഒക്കെ കിട്ടുന്ന വീടുകളിൽ ശരിക്കും അവർ നല്ലൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സമൂഹം എടുക്കുക, ആ സമൂഹം എന്തുകൊണ്ട് വിഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ആ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വേണ്ട എന്താ പറയുക പരിഗണനയോ അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ തിക്ത ഫലങ്ങളായിരിക്കും അവരനുഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ഭാരത ദർശനം എന്ന് പറയുന്നത് പറഞ്ഞു വെച്ചതെല്ലാം 100% അല്ല, 200% ശരിയാണ്. അത്രയ്ക്ക് വലിയ കാര്യങ്ങളാണ് ഭാരത ദർശനം, നമ്മുടെ ധർമ്മം പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പിന്തുടരാം. നമുക്ക് നല്ല ഒരു എന്താ പറയുക കുടുംബം എന്ന പ്രപഞ്ചത്തിലെ ഈ മഹത്തായ സൃഷ്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഫാമിലി ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം നമുക്ക് ഉയർത്തിപ്പിടിക്കാം. Family first, family ഫസ്റ്റിന് നമുക്ക് പിന്നെ എന്താ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ എല്ലാം നേരാവും. അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി നന്നാവുമ്പോൾ ആ വ്യക്തി നന്നാവാൻ അമ്മയ്ക്ക് സഹായിക്കാൻ കഴിയും. അപ്പോൾ ഒരു അമ്മ നന്നാവുമ്പോൾ ആ കുടുംബം നന്നാവും. ഒരു കുടുംബം നന്നാവുമ്പോൾ ഒരു ചെറിയ കമ്മ്യൂണിറ്റി നന്നാവും. ആ ഒരു ചെറിയ ഒരുപാട് കമ്മ്യൂണിറ്റികൾ ചേർന്നാണ് ഒരു ചെറിയ സമൂഹം. ആ ഒരു ചെറിയ സമൂഹം നന്നാവുമ്പോൾ ആ ഒരു പ്രദേശം നല്ലതാവും. ആ ഒരു പ്രദേശം നല്ലതാകുമ്പോൾ ആ കുറേ കമ്മ്യൂണിറ്റികൾ ചേർന്നാണ് ഒരു രാഷ്ട്രം. അപ്പോൾ ആ ഒരു രാഷ്ട്രം നല്ല, കുറേ രാഷ്ട്രങ്ങൾ നല്ലതാകുമ്പോൾ ലോകം നന്നാവും. അതാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു, അല്ലെങ്കിൽ വസുദൈവ കുടുംബകം. ഇതെല്ലാം ഭാരതത്തിന്റെ പിന്നെ എന്താ പറയുക ദർശനമാണ്. ഇതെല്ലാം ആർഷഭാരത സങ്കല്പമാണ്. അപ്പോൾ കുടുംബം എന്ന മഹത്തായ സങ്കല്പത്തെ നമുക്ക് ഉയർത്തിപ്പിടിക്കുകയും ഫാമിലി ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ കുട്ടികളെയും ഒക്കെ നമുക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും, ലൈവിൽ വന്നവർക്കും വന്ന് പോയവർക്കും എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.